രാഹുൽ ഗാന്ധിക്കിപ്പോൾ സിഖ് സമുദായത്തിൻ്റെ വലിയ പിന്തുണ ലഭിക്കുകയാണ്. ഈ പിന്തുണയ്ക്ക് വലിയ രാഷ്ട്രീയ പ്രസക്തിയുമുണ്ട്. കാരണം രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശിയായ ഇന്ദിരാഗാന്ധിയുടെ ശരീരത്തിലേക്ക് 32 വെടിയുണ്ടകളാണ് സിഖുകാർ ഉതിർത്തത്. തുടർന്ന് നടന്ന സിഖ് വിരുദ്ധ കലാപത്തിൽ 3000-ത്തോളം സിഖ് സഹോദരന്മാർ കൊല്ലപ്പെടുകയും ചെയ്തു. ഈ ചരിത്രം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ സിഖുകാരുടെ മനസ്സ് കീഴടക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞത് വലിയ കാര്യം തന്നെയാണ്. സിഖുകാർ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധിയുടെ നേട്ടമായി തന്നെ കണക്കാക്കാം. എന്നാൽ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയെ ആഭ്യന്തരമന്ത്രി അമിത് ഷാ കടന്നാക്രമിക്കുകയുണ്ടായി. അദ്ദേഹം രാഹുൽ ഗാന്ധിയോട് പറഞ്ഞത് ഒരു ടർബൻ ധരിച്ച് പഞ്ചാബിൽ പോയി സിഖ് സഹോദരങ്ങളോട് ക്ഷമ ചോദിക്കാനായിരുന്നു. രാഹുൽ ഗാന്ധി സിഖ് സമുദായത്തെ അപമാനിച്ചുവെന്ന തരത്തിൽ പല വ്യാഖ്യാനങ്ങളും പലരും ഉയർത്തിയിരുന്നു. ഭരണപക്ഷം ശക്തമായി തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനങ്ങൾ ഉയർത്തി. എന്നാൽ ശ്രദ്ധേയമായ കാര്യം, സിഖ് സമുദായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബോഡിയായ SGPCയുടെ പ്രസിഡന്റായ ഹർജിന്ദർ സിംഗ് ധാമി ശക്തമായി തന്നെ രാഹുൽ ഗാന്ധി പിന്തുണച്ച് രംഗത്തെത്തി. അദ്ദേഹം രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞത് അദ്ദേഹം വളരെ സത്യസന്ധമായിട്ടാണ് സംസാരിച്ചതെന്നായിരുന്നു. ടെർബനെക്കുറിച്ചും സിഖുകാരുടെ സിംബൽസിനെക്കുറിച്ചും പറയുമ്പോൾ ഞങ്ങൾ ഒരിക്കലും രാഹുൽ ഗാന്ധിയുടെ പക്ഷം ചേർന്ന് നിൽക്കുന്നവരല്ല, അദ്ദേഹത്തിന്റെ എതിർപക്ഷത്ത് നിൽക്കുന്നവരാണ് ഞങ്ങൾ. എങ്കിൽ പോലും രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയുടെ നന്മയാണ് പ്രധാനം. സിഖ് സമുദായത്തിനടക്കം ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ചോദ്യം ചെയ്യപ്പെടണം. ഇത് മറ്റാരുമല്ല പറയുന്നത്, സിഖ് സമുദായത്തിന്റെ ഏറ്റവും മുതിർന്ന നേതാവായ സാമൂഹിക ആത്മീയ ആചാര്യൻ തന്നെയാണ് രാഹുൽ ഗാന്ധിയെ പിന്തുണച്ച് സംസാരിച്ചത്. രാഹുൽ ഗാന്ധി തന്റെ അമേരിക്കൻ സന്ദർശനവേളയിൽ സിഖുകാരെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ സിഖ് സമുദായത്തിനിടയിൽ വലിയ സ്വാധീനം സൃഷ്ടിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. നോർത്ത് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും സിഖുകാർ പല അടിച്ചമർത്തലുകൾക്കും വേർതിരിവുകൾക്കും വിധേയരായിട്ടുണ്ട്. അതിനാൽ തന്നെ സിഖ് നേതാവായ ഹർജിന്ദർ സിംഗ് ധാമി രാഹുൽ ഗാന്ധിയുടെ പരാമർശം ജെനുവിനാണെന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ നേട്ടം തന്നെയാണ്. മാത്രമല്ല, രാഹുൽ ഗാന്ധി സിഖുകാർക്കെതിരാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു തിരിച്ചടി കൂടിയായിരുന്നു സിഖ് നേതാവിന്റെ ഈ പരാമർശം. രാഹുൽ ഗാന്ധി ജാതി, മതം, ഭാഷ എന്നിവയ്ക്ക് അതീതമായി മനുഷ്യനായിട്ടാണ് എല്ലാവരെയും കാണുന്നത്. ന്യൂനപക്ഷങ്ങൾക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും വേണ്ടി അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി അദ്ദേഹം ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. പാർട്ടിക്ക് അതീതമായി പ്രവൃത്തിയെ അടിസ്ഥാനമാക്കി ആളുകളെ വിലയിരുത്തണം. ഇന്ത്യ എന്ന രാജ്യം നിരവധി മതസമൂഹങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ക്രിസ്ത്യാനികൾ, മുസ്ലിമുകൾ, ഹിന്ദുക്കൾ, സിഖുകാർ തുടങ്ങി നിരവധി വിഭാഗങ്ങൾ ഇന്ത്യയിൽ ഉൾപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ എല്ലാ മതങ്ങളെയും ഒരുപോലെ ബഹുമാനിച്ച് അവ നിലനിർത്താൻ കഴിയുന്ന വ്യക്തി, അവരെ ഇന്ത്യൻ ജനത അംഗീകരിക്കും. അതാണ് യാഥാർത്ഥ്യം. രാഹുൽ ഗാന്ധി തന്റെ അമേരിക്കൻ സന്ദർശനവേളയിൽ നടത്തിയ പരാമർശങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ഇന്ത്യയെ അപമാനിക്കാനാണെന്നും രാഹുൽ ഗാന്ധി ചെയ്യുന്നത് രാജ്യവിരുദ്ധ കുറ്റമാണെന്നും പലരും ആരോപിച്ചു. അദ്ദേഹം രാജ്യദ്രോഹിയാണെന്ന് വരെ പല BJP നേതാക്കളും പറഞ്ഞു. എന്നാൽ രാഹുൽ ഗാന്ധി തനിക്കെതിരെ എന്തൊക്കെ വിമർശനങ്ങൾ ഉയർന്നാലും തന്റെ അഭിപ്രായം തുറന്നു പറയാൻ ഒരു മടിയും കാണിക്കാറില്ല. ഭരണകൂടത്തിന്റെ നിഷിദ്ധ പ്രവർത്തനങ്ങളെ ശക്തമായി എതിർക്കുകയും അത് ചൂണ്ടിക്കാണിക്കുകയും ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധി ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ രാഹുൽ ഗാന്ധി ഇന്ത്യൻ ജനതയുടെ മനസ്സ് കീഴടക്കി കഴിഞ്ഞു.